ചേട്ടാ
ഇവനെ പഴയ ബാലങ്കനാര് ഐഡിയ ആയിട്ട് വന്നേക്കോ, പിള്ളേരെ കടയെ പറഞ്ഞു വിട്ടിട്ടുള്ള പരിപാടി. പ്രകാശ പ്രകാശ പ്രകാശ, എടാ ഞാൻ വിളിക്കുമ്പോ റീപ്ലൈ താണോ?
എന്താണ്?
എടാ ഞാൻ ലേറ്റിൽ പോകുന്നില്ല, എനിക്ക് ലേറ്റ് ഇഷ്ടമല്ല, ഞാൻ ലേറ്റ് പോകും.
അതിനാ
വേറെ എന്തെങ്കിലും പരിപാടി വേണം.
വേറെ ഇപ്പൊ എന്ത് ചെയ്യാൻ? ആ അടുക്കളയിലെ ടൂളുണ്ടെന്ന് വല്ലതും നോക്ക്, അതല്ലേ?
അടുക്കള വരെ പോണെങ്കിൽ ഒരു മെനക്കെട്ട അടുക്കള അങ്ങ് അറ്റത്ത് കൊണ്ടുണ്ടാക്കി വെച്ചേക്കും. 5 മിനിറ്റ് സമയം എടുക്കും പോയിട്ട് വരാൻ. ആ അടുക്കള ഇവിടെ വല്ല തന്നെ എന്ത് പെട്ടെന്ന് സാധനം എടുത്ത് തുറക്കായിരുന്നു ഇപ്പൊ. അതെ, അടുക്കള വരെ പോയിട്ട് വന്നവരെ.
ആ ആ
എടാ നീ ഒന്ന് മിണ്ടിയും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ എന്ത് മിണ്ടിയും പറഞ്ഞ് നിക്കടാ.
ഞാൻ ഇനി എന്നെ മിണ്ടി പറഞ്ഞു നിൽക്കാനാണ്.
നീ പാട്ട് പാട്, പാട്ട് പാട്.
പാട്ടോ?
ആ പാട്ട് പാടിക്കും, പാട്ട് പാട്.
ആ പാട്ട് പാടാം. ഒരു നിമിഷം തരൂ നിന്നിലലിയ.
എടാ എന്തെല്ലാം സിനിമാ പാട്ടുകൾ വേറെ ഉണ്ടോ? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ആത്മവിദ്യാലയമേ, ഈശ്വരൻ ഹിന്ദുവല്ല, അതൊക്കെ പാടാതെ നിനക്ക് അവിടെ നിന്ന് ഒരു നിമിഷം തരിയോ നിന്നിൽ അലിയാൻ കിട്ടിയത്? ഇതിന് മാത്രം അലിയാൻ നീ എന്നടാ കറിയിപ്പാണോ? കറിയിപ്പ് ആണോടാ? നീ പാട്ട് പാടണ്ട, നീ പാട്ട് പാടണ്ട, നീ വേറെ എന്തെങ്കിലും പറഞ്ഞേ.
ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു സബ്ജക്ട് ഇട്ടതാ ഞാൻ പറയാം.
നീ പറയാൻ പറയുമ്പോ സബ്ജക്ട് ഇട്ട് തരാൻ ഞാൻ ശശാങ്കനല്ല, ദിനേശനാണ്. മനസ്സിലായോ? സബ്ജക്ട് ഇട്ട് തരാൻ. എനിക്ക് എന്റെ ഗൗരിയെ കാണണം, എനിക്ക് എന്റെ ഗൗരിയെ ഇപ്പൊ കാണണം.
ചേട്ടാ എങ്ങനെ കാണാനായിട്ട് ഞാൻ ഇവിടെ നിൽക്കുമല്ലേ?
എനിക്ക് ഒരു പണി, ഞാൻ പുറകിലത്തെ വെന്റിലേഷന്റെ അവിടെ വരാം, ഞാൻ പുറകിൽ അവിടെ വരാം.
ആ ചേട്ടാ വെന്റിലേറ്റർ ഉയരത്തിലല്ലേ നിക്കണം, അത്ര ഉയരം ഞാൻ ഇല്ലല്ലോ.
ചേട്ടാ ടെൻഷൻ അടിക്കണ്ട, ചേച്ചിനെ ഞാൻ എടുത്ത് പൊക്കി പിടിക്കാം.
വേണ്ട, എനിക്ക് എന്റെ ഗൗരിയെ കാണണ്ട.
ആയിനാ
ഞാൻ മൊബൈലിലെ ഫോട്ടോ കണ്ട് തൃപ്തിപ്പെട്ടോളാം. വേണ്ട, ഗൗരിനെ കണ്ട. നീ ഒരു പണി, നിങ്ങൾ മിണ്ടിയും പറഞ്ഞ് നിൽക്കും, മിണ്ടാ നിൽക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ കൂടുന്നത്.
ആ ഞാൻ ഈ ബാത്റൂമിൽ നിന്ന് എന്നാ മിണ്ടാനാ?
എടാ സിനിമയുടെ കഥ പറയടാ, സിനിമാ കഥ പറ, നിനക്ക് ടോപ്പിക്ക് ഞാൻ തരാം.
സിനിമയുടെ കഥ പറയാം.
ആ സിനിമയുടെ കഥ കേക്കട്ടെ.
ചേച്ചി ചേച്ചി ഈ ഭരതൻ സാറിന്റെ വൈശാലി സിനിമ ഉണ്ടോ?
എന്റെ പ്രകാശ, ഞാൻ വൈശാലി ഒന്നും കണ്ടിട്ടില്ല.
എന്റെ പൊന്നി ചേച്ചി ഒന്ന് കാണണം. അതിനകത്ത് ഈ ആദിത്യ മര്യാദ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, എന്നെ പോലെ ഭയങ്കര ഇതാണ്. പിന്നെ മറ്റേ മയിൽപ്പീലി കൊണ്ട് വൈശാലിന്റെ പുറത്ത് ഇങ്ങനെ വരയ്ക്കണ പോലെ.
എടാ ഭരതൻ സാർ എന്തോരം വേറെ സിനിമ ചെയ്തേക്കണ്ട, അപരം ചെയ്തു, അതിന് ദേശീയ അവാർഡ് കിട്ടി, ഇപ്പൊ രണ്ടാമത് റീ റിലീസും ചെയ്തു.
അതെന്നാണ് ഇറങ്ങിയത്?
അറിഞ്ഞില്ലേ? അവനതറിയല. അത് പോട്ടെ, കേളി, വെങ്കലം, അങ്ങനെ എത്രയോ നല്ല സിനിമ പൂജകൾ ചെയ്തേക്കുന്നു.
ആ സിനിമയൊക്കെ വിജയിച്ച ചേട്ടാ?
എങ്ങനെ വിജയിക്കൂടാ? നീയൊക്കെ വൈശാലി കളിച്ചതും കിടക്കുമല്ലേ. നീ സിനിമാ കഥ ഞാൻ പറയണ്ട, ഞാനൊരു ടോപ്പിക് അങ്ങോട്ട് ഇട്ട് തരാം, അതിലെ പിടിച്ച് പറയാവോ?
ആ ശരി, ഇട്ടതാ ഞാൻ പറയാം.
ഇസ്രായേൽ ഗാസ യുദ്ധം, അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി.
അതൊക്കെ ടഫായിട്ടുള്ള സബ്ജക്റ്റ് ആണ്.
ടഫാവണം, ഇരുന്ന് വർക്ക് ചെയ്യാൻ നിനക്ക് അതിന്റെ പരിപാടി ചെയ്തെടുക്കാൻ പറ്റും. ഇസ്രായേൽ ഗാസ യുദ്ധം, അതിനെക്കുറിച്ച് സംസാരിക്കണം.
ആണോ?
ആ അത് തുടങ്ങിയിട്ട് വേണം എനിക്ക് പോകാൻ. കേക്കട്ടെ.
ആ ചേച്ചി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്തോരം ആൾക്കാർ മരിച്ചു പോയല്ലേ ചേച്ചി?
ഓ ഞാൻ TV-യിൽ കണ്ടായിരുന്നടാ, കെട്ടിടങ്ങളും വീടും ഒക്കെ നശിച്ച്.
കംപ്ലീറ്റ് ശോകം. ഇതിൽ വേറൊരു പരിപാടി അവൻ നടക്കാൻ പറ്റും.
ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അത് ഓർക്കുമ്പോണ്ടല്ലോ ചേച്ചി, എന്തോരം കുഞ്ഞുങ്ങളാ മരിച്ചു പോയല്ലേ യുദ്ധത്തില്.
ഞാൻ വെക്കാറില്ലടാ സത്യം പറഞ്ഞ. ഒന്നാമത് നമുക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ.
അത് ഞാൻ ചോദിക്കാൻ വേണ്ടി, അതെന്താ കുഞ്ഞുങ്ങളില്ലാത്ത എന്താ?
അയ്യോ അയ്യോ, കുഞ്ഞുങ്ങളില്ലാതെയല്ല, ഉണ്ടാവാഞ്ഞിട്ടല്ല, കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ ചേട്ടൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് കുറച്ചല്ലേ ആയുള്ളൂ.
എന്റെ അഭിപ്രായത്തിൽ നമുക്കൊരു കുഞ്ഞിന്റെ സമയമായി.
അതെ ശരി.
എടാ പാവി, അടുക്കള വരെ പോയിട്ട് വന്നപ്പോ നീ ഇസ്രായേൽ യുദ്ധം വലിച്ച് ഗൈനക്കോളജി വാർഡ് എത്തിയല്ലടാ.
എന്താണ് ചേട്ടാ, എന്താണ്?
നീ കഥ പറഞ്ഞ് നിർത്തിക്കേ, കഥ പറഞ്ഞ് നിർത്തിക്കേ.
നിർത്തി.
ഞാൻ നോക്കട്ടെ, തുറക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ നോക്ക്,
അയ്യോ നോക്കട്ടെ.
നിങ്ങൾ ആ ടൂള് കൊണ്ടുവന്നോ?
ആ ഉണ്ട്, ആ തിക്ക് കൊള്ളാം.
അതിലൊന്ന് തിക്ക് തിക്ക് മേളിലോട്ട് കയറ്റ്.
ആ
ആ അങ്ങോട്ട് പയ്യെ തുറക്ക്, പയ്യെ തുറക്ക്.
ആ തുറന്നു.
തുറന്നില്ലേ?
ഇറങ്ങണി
ചേട്ടൻ ആകെ വിയർത്തല്ലോ.
ഇറങ്ങണി അങ്ങോട്ട്, ഇറങ്ങണി.
എന്ത് കഷ്ടാന്ന് പറ.
ഓരോ ആവശ്യത്തിന്റെ പരിപാടി പോലും ആ കത്തി എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചേക്കല്ലേ, പിന്നെ എങ്ങനെയാന്ന് പറഞ്ഞു.
എന്താണ് മനുഷ്യന്റെ ഇടപാട്?
പോയപ്പോ ഗൗരി, ഗൗരി, എടി ഞാൻ ബാത്റൂമിനകത്ത്, നിങ്ങളെവിടെ?
ഏ ചേട്ടൻ എവിടെ? ഞാൻ പുറത്ത്.
പ്രകാശനോ?
ഞാനിവിടെ ഉണ്ട് ചേട്ടാ.
അയ്യോ, എങ്ങനെ അടിച്ചാലും പന്ത് അവന്റെ ബോസില.
ഇത് എപ്പ ചെന്ന് കയറി നിങ്ങള്?
ഞാൻ ആദ്യം കയറിയല്ലേ?
ചേട്ടാ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ചേച്ചി ഞാനിവിടെ നിൽക്കുന്നോടത്ത്, ഈ ചേച്ചി എന്ന് പറഞ്ഞാലേ എനിക്ക് സഹോദരിയെ പോലെയാ.
എങ്ങനെയാന്നാ?
സഹോദരിയെ പോലെ
സഹോദരിയെ പോലെ.
പോലെ.
ആ പോലെയിലാണ് എന്റെ പ്രശ്നം മുഴുവൻ കിടക്കുന്നത്. നീ അവിടുന്ന് കുത്തി തുറക്കണം.